പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കുറച്ച് ദിവസങ്ങളായില്ലേ വീഡിയോസൊക്കെ ചെയ്തിട്ട്, ചെറിയ ബിസിയായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ റവ വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയതും കുറേ ദിവസങ്ങളോളം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയതുമായ നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ചായയുടെ കൂടെ കൊടുക്കാം. കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. സ്വീറ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും വളരെ ഇഷ്ടമായിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇത് പലർക്കും അറിയാവുന്ന റെസിപ്പി തന്നെയായിരിക്കും. ചെറിയൊരു വ്യത്യാസത്തിലാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണേ. ആദ്യം നമുക്ക് sharkara pani ഉണ്ടാക്കിയെടുക്കണം. അതിന് ഞാനിവിടെ ഒരു 250 ഗ്രാം sharkaraയാണ് എടുത്തിരിക്കുന്നത്. അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് മെൽറ്റാകാൻ വെച്ചിട്ടുണ്ട്. ഇതേ സമയം തന്നെ ഞാൻ 2 കപ്പ് റവ എടുക്കുന്നുണ്ട്. ഇത് ഓൾറെഡി റോസ്റ്റ് ചെയ്ത റവ തന്നെയാണ്, എന്നാലും ചെറുതായിട്ട് ഒന്നുകൂടി റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ റവ ഞാനൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 250 ഗ്രാമിൻ്റെ കപ്പിന് 2 കപ്പാണ് എടുത്തിരിക്കുന്നത്. ഈ സമയം നമ്മൾ sharkara pani ready ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി റവ ഒന്നുകൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇത് പണ്ട് കാലം തൊട്ടേ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സ്നാക്ക് തന്നെയാണ്. പക്ഷേ അത് പഞ്ചസാരയിലാണ് നമ്മൾ പലരും ഉണ്ടാക്കിയെടുക്കുന്നത്. ഇന്ന് ഞാൻ sharkara വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതുകൂടാതെ നമുക്ക് കുറേ ദിവസമൊക്കെ ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. പെട്ടെന്നൊന്നും കേടായി പോവുകയും ചെയ്യില്ല. അതുപോലെ മധുരമുള്ള ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ റവയൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഇതുപോലുള്ള പലഹാരങ്ങളൊക്കെ തയ്യാറാക്കി വെക്കുക. റവ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ തന്നെ നമ്മൾ ഓൾറെഡി റോസ്റ്റ് ചെയ്ത റവയാണ് വാങ്ങിക്കുന്നത്. എന്നാൽ കൂടി നമ്മൾ ഈ ഒരു പലഹാരം തയ്യാറാക്കി എടുക്കുമ്പോൾ ഒരു 3-4 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഒന്നുകൂടി വറുത്തെടുക്കണം. നല്ലൊരു മണമൊക്കെ വരും. ആ ഒരു സമയം വരെ വറുത്തെടുക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു പലഹാരത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിവിടെ 3-4 മിനിറ്റ് ഞാൻ നന്നായിട്ട് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. വറുത്തതിന് ശേഷം ഈ ഒരു പാത്രത്തിൽ തന്നെ വെക്കാതെ പെട്ടെന്ന് തന്നെ മറ്റൊരു പ്ലേറ്റിലോട്ട് മാറ്റണം. ഇല്ലെങ്കിൽ പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് റവ കരിഞ്ഞു പോവും. റവ ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതേ പാത്രത്തിൽ തന്നെ 1 ടേബിൾ സ്പൂൺ ഗീ ഇട്ട് കൊടുക്കുകയാണ്. ഗീ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഫ്ലെയിം മീഡിയത്തിൽ വെച്ചതിന് ശേഷം ഞാൻ കുറച്ച് ഉണക്കമുന്തിരി കൂടി ഇതിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ബ്ലാക്ക് റൈസിൻസാണ് ഞാൻ എടുത്തത്. ഇനി ബ്ലാക്ക് റൈസിൻസ് കയ്യിലില്ലെങ്കിൽ ഗോൾഡൻ കളറിലുള്ളത് എടുത്താലും മതിയാവും.
ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റായി വരുന്ന സമയത്ത് നമുക്ക് ഇതിലോട്ട് 1 കപ്പ് ചിരകിയെടുത്ത തേങ്ങ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തേങ്ങയുടെ പകുതിയാണ് ഞാൻ എടുത്തത്. ഈ ഒരു ഗീയിലിട്ടിട്ട് തേങ്ങ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന sharkara പാനി ഒരു അരിപ്പ വെച്ചിട്ട് പാകത്തിന് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പകുതി ഭാഗം മാത്രമാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ഈ ഒരു sharkara പാനി ഞാൻ 250 ഗ്രാമാണ് എടുത്തത്. പക്ഷേ ഇത്രയും നമുക്ക് ആവശ്യമില്ല. നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ട് മാത്രം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ഏലക്കപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് തിളച്ച് കിട്ടിയാൽ മാത്രം മതി. ചെറുതായിട്ടൊന്ന് കുറുകി വരുന്ന സമയത്ത് തന്നെ നമുക്കിതിലോട്ട് റവ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കുറഞ്ഞ അളവിൽ മാത്രമേ sharkara പാനി ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. കൂടുതലായാലും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ചെറിയ മധുരത്തിൽ കഴിക്കാനാണ് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുക. അപ്പോൾ ഞാനിവിടെ വറുത്ത് വെച്ചിരിക്കുന്ന റവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് വളരെ ലോ ആയിട്ട് വേണം ഫ്ലെയിം വെക്കാൻ വേണ്ടിയിട്ട്. കൂട്ടി കൊടുക്കരുത്, പെട്ടെന്ന് തന്നെ അടുക്കി പിടിച്ചു പോവും. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. യോജിപ്പിക്കുന്ന സമയത്ത് നമുക്ക് sharkara പാനി പോരാന്നൊക്കെ തോന്നും. പക്ഷെ നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം മാത്രമേ ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. നമുക്കിത് ഉരുട്ടിയെടുക്കാനുള്ള പാകത്തിൽ വേണം നമ്മൾ sharkara പാനി ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ലൂസായി പോയി കഴിഞ്ഞാൽ നമുക്ക് കുറേ ദിവസമൊന്നും ഇത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റില്ല, പെട്ടെന്ന് കേടായി പോവും. ഇത്രയും മതിയാവും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചെറുതായിട്ട് ചൂടൊന്ന് തണുത്ത് വരുന്ന സമയത്ത് കുറച്ചൊരു പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്കിത് ഉരുട്ടിയെടുക്കണം. ചൂട് നന്നായിട്ട് തണുത്ത് പോയി കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഉരുട്ടിയെടുക്കാൻ കഴിയില്ല. അപ്പോൾ ചെറിയൊരു ചൂടോടുകൂടി തന്നെ നമ്മൾ ഉരുട്ടിയെടുക്കുക. കൈ പൊള്ളുമെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് സാധാരണ പച്ചവെള്ളത്തിലോ ഇല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയോ കയ്യിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള ബോൾസാക്കിയിട്ടാണ് എടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് വലിയ ഉരുളകളാക്കണമെങ്കിൽ അങ്ങനെയും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ 1/2 കിലോഗ്രാം റവ വെച്ചിട്ട് നമുക്ക് ഇത്രയും പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും ഈ ഒരു thariyunda ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ. പഞ്ചസാര ഇല്ലാത്തത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് ധൈര്യമായിട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇന്നത്തെ ഈ ഒരു കുഞ്ഞു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you.